ഭാരതീയ പൈതൃകത്തിൻ്റെ അഗാധ തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷയങ്ങൾ ഉൾക്കൊള്ളുക അത്ര എളുപ്പമല്ല. പുരാണങ്ങളുടെ കഥകൾ പറഞ്ഞ് സന്ദേശങ്ങൾ കൊടുക്കൽ എളുപ്പമാണ്. മഹാഭാരതത്തിലെ കുറേ കഥകളും അതുപോലെ ജീവിതാനുഭവങ്ങളും പറഞ്ഞു കൊടുക്കലും നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല. രാമായണത്തിലെ ഓരോ വരിയിലും കഥകളില്ലാതെ ജീവിതാനുഭവങ്ങളും ഉപദേശങ്ങളും ഉണ്ട്. വേദത്തിലേക്ക് കടക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. സന്ദേശങ്ങൾ മാത്രം അതിൽ നിന്നെടുക്കണം. ഉപനിഷത്തുക്കൾ എടുക്കുമ്പോൾ കുറെ കൂടി അഗാധമാണ്. പല പല അർത്ഥങ്ങളുണ്ട്, പല പല രീതികളുണ്ട്. അതിനെ ആത്മീയമായിട്ട് മാത്രം വിവരിക്കുന്നവരുണ്ട്, ആത്മീയതയും ഭൗതികയും ചേർത്ത് വിവരിക്കുന്നവരുണ്ട്, ഭൗതികമായിട്ട് ധീരനായിരിക്കാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുന്നവരുണ്ട്. ഉപനിഷത്തിന്റെ തലം അത്ര ലാളിത്യമുള്ളതല്ല, കുറെ കഠിനമാണ്. പക്ഷേ നമ്മുടെ വീടുകളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, ആശ്രമങ്ങളിൽ, അമ്പലങ്ങളിൽ, ഹിന്ദു ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആൻഡ് പ്രസ്ഥാനങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പല്ല് തേക്കുന്നതിൻ്റെ, നാക്ക് വടിക്കുന്നതിൻ്റെ, വായ കഴുകുന്നതിൻ്റെ, കുളിക്കുന്നതിൻ്റെ, അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഒരിക്കൽ പറഞ്ഞു കൊടുത്താൽ മതി, അവർക്ക് മനസ്സിലാവും. നാമം ജപിക്കുന്നതിൻ്റെ, വേദമന്ത്രങ്ങൾ കേൾക്കുന്നതിൻ്റെ, ധ്യാനിക്കുന്നതിൻ്റെ, സൂര്യ നമസ്കാരം ചെയ്യുന്നതിൻ്റെ, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതിൻ്റെ, കിടക്കയിലിരുന്നൊന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ, ഭൂമി തൊട്ട് തലയിൽ വെക്കുന്നതിൻ്റെ, ആൽമരത്തിന് പ്രദക്ഷിണം വെക്കുന്നതിൻ്റെ, അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ light energy, heat energy, sound energy, chemical energy, energisation നടക്കുന്നതിൻ്റെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കുട്ടിയുടെ ഓർമ്മയിൽ റീഇമ്പോസ് ചെയ്യാനായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് ആ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കുക, നമ്മളും പറയാൻ ശ്രമിക്കുക. ഇതുകൂടാതെ നമ്മളുടെ മുമ്പിൽ കാണുന്ന അതിഗംഭീരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അയർലൻഡിലെ ഹിന്ദു ധർമ്മം എങ്ങനെയാണ്, ഇറ്റലിയിൽ എങ്ങനെയാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം വ്യാപിക്കുന്നത്, എങ്ങനെയാണ് ജർമ്മനിയിലെ ഗംഭീരമായിട്ട് ഭാരതീയ പൈതൃകം സ്പ്രെഡ് ആവുന്നത്, എങ്ങനെയാണ് അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ മറ്റ് മതത്തിലുള്ളവര് അതെല്ലാം ഉപേക്ഷിച്ച് ഭാരതീയ പൈതൃകത്തിലേക്ക് വരുന്നത്. ഒരു ഉദാഹരണം പറയാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മാട്രിക്സ് റവല്യൂഷൻ എന്ന് പറഞ്ഞ മൂന്ന് സിനിമകൾ വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് നമ്മളും ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട ചെറിയൊരു കാര്യമാണ്. Matrix revolution one, മനസ്സിലാക്കിയിടത്തോളം ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ബൈബിളിൻ്റെ മതങ്ങളും സന്ദേശങ്ങളും അതെല്ലാം ചേർത്ത് മാട്രിക്സ് റെവല്യൂഷൻ വൺ എന്ന സിനിമ. പിന്നെ ഖുറാനും ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടതാണ് മാട്രിക്സ് റെവല്യൂഷൻ രണ്ട് എന്ന സിനിമ. മാട്രിക്സ് റെവല്യൂഷൻ മൂന്ന് എന്ന സിനിമ അതിഗംഭീരമായിട്ട് വേദമന്ത്രങ്ങളും വേദങ്ങളും നമ്മുടെ ഭാരതീയ പൈതൃകത്തിൻ്റെ അഗാധ തലത്തിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഹിന്ദു ധർമ്മം, സനാതന ധർമ്മത്തിൻ്റെ മഹത്വം വിവരിച്ച് ആ മാട്രിക്സ് റെവല്യൂഷൻ ത്രീ എന്ന സിനിമ അവസാനിക്കുന്നത് ഇനി ലോകത്തിൻ്റെ ധർമ്മം, ജീവിത രീതി ഈ വേദത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈദിക ജീവിതം ആധുനികമായിട്ടുള്ള എല്ലാത്തിനെയും നിലനിർത്തിക്കൊണ്ട് പൈതൃകമായിട്ടുള്ള പഴയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അറിവുകൾ അതും കൂടി ചേർത്തുകൊണ്ട് ഒരു ജീവിത ശൈലി വരാൻ പോകുന്നു. Integrating the spirituality and science. അതാണ് യജുർവേദത്തിന്റെ നാൽപ്പതാം അധ്യായമായ ഈശാവാസ്യ ഉപനിഷത്തില് വിദ്യാം ച അവിദ്യാം ച എന്ന മന്ത്രം. അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ മൃതമശ്നുതേ. സ്വാമി വിവേകാനന്ദനും പറഞ്ഞത് integrate the science of the west and spirituality of the east എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീനും പറഞ്ഞിരിക്കുന്നത് get inspiration from India and Bhagavad Gita എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശരിക്ക് നമ്മളുടെ ജെ സി ബോസിനെയും സ്വാമി വിവേകാനന്ദനെയും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിയിൽ ഇരുത്തിയിട്ട് സിസ്റ്റർ നിവേദിത പറഞ്ഞത് here is the scientific respo scientific representatives of India, Doctor J C Bose, and on the other side is the spiritual ambassador, messenger of India, Swami Vivekananda. അപ്പൊ നമ്മളുടെ നമ്മുടെ ഭാരതത്തില് ഈ സയൻസും സ്പിരിച്വാലിറ്റിയും ഓൾഡും ന്യൂവും എക്സ്പീരിയൻഷ്യലും എക്സ്പെരിമെന്റബിളും ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു ലോകമാണ് വരുന്നത് എന്ന്, വരേണ്ടത് എന്ന് മാട്രിക്സ് റെവല്യൂഷൻ ത്രീ എന്ന സിനിമ വേദമന്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, ഫ്രിഡ്ജ് ഓഫ് കാപ്ര പറഞ്ഞത്, ലോകത്തിൽ ഹിന്ദു ധർമ്മത്തിനും നമ്മുടെ ഹിന്ദു ധർമ്മം ലോക ജനതയ്ക്ക് എത്തിക്കുന്ന മാതാ അമൃതാനന്ദമയി, സത്യസായി ബാബ, ശ്രീ ശ്രീ രവിശങ്കർ, ഹരേ കൃഷ്ണ പ്രസ്ഥാനം, ഇസ്കോൺ, പ്രഭുപാദരുടെ വർക്കുകൾ, ജഗ്ഗി വാസുദേവ്, സ്വാമി നാരായണ പ്രസ്ഥാനങ്ങൾ, ഇവരെക്കുറിച്ചെല്ലാം ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കേൾക്കാൻ താല്പര്യമുള്ളതനുസരിച്ചിട്ട് ടൈം ഡ്യൂറേഷൻ കൂട്ടാം. അതുകൂടി നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന്, നമ്മൾ പഠിക്കണമെന്ന്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരെ, നമ്മുടെ മുകളിലുള്ളവരും ചുവട്ടിലുള്ളവരും കൂടെയുള്ളവരെയും പഠിപ്പിക്കണമെന്ന് ഇന്ന് രാവിലത്തെ പത്ത് മിനിറ്റ് സന്ദേശത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അതിന് നല്ല മാറ്റം ഉണ്ടാവും.
കാരണം ഇന്ന് നമ്മുടെ പൈതൃകത്തെ നിഷേധിക്കാനും പുച്ഛിക്കാനും വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഈവൻ ക്രൈസ്തവ ജനതയും ഇസ്ലാമും മുസ്ലിങ്ങളും തന്നെ നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ട് രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. എടുക്കാൻ തയ്യാറാണെങ്കിൽ സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണെന്നും, എതിർക്കാൻ തയ്യാറാണെങ്കിൽ അതേ കോയിനിൽ തിരിച്ച് ഹിന്ദുക്കൾ കൊടുക്കുമെന്നും ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എടുക്കാൻ തയ്യാറാണെങ്കിൽ സ്നേഹത്തോടു കൂടി എടുക്കാൻ കൊടുക്കുമെന്നും, എതിർക്കാൻ തയ്യാറായിട്ട് വരികയാണെങ്കിൽ പച്ചയ്ക്ക് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് എതിർക്കാനുള്ള കപ്പാസിറ്റി ഇന്ന് ഹിന്ദുക്കൾക്കുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുക്കൾക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോ ഇനി അറിവിൻ്റെ ശക്തി ഇനിയും കൂടണം. അറിവിൻ്റെ ശക്തി കൂടുമ്പോഴാണ് അത് ചെറിയ ചെറിയ അറിവുകൾ മാത്രമല്ല, മധ്യത്തിൻ്റെ ലെവലിലുള്ള അറിവ് മാത്രമല്ല, top level, lower level of knowledge, middle level of knowledge, top level of knowledge, അത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ചെറിയ ചെറിയ അനുഭവങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കേട്ട് കണ്ട് ഉൾക്കൊണ്ട് അതിലെ വരികൾ ഉൾക്കൊണ്ട് നിങ്ങളത് മറ്റുള്ളവരെ പ്രചരിപ്പിക്കുമ്പോഴാണ് നമ്മുടെ ലക്ഷ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. പ്രണാമം.